Time TV ന്യൂസിലേക്ക് സ്വാഗതം. SSLC 100% വിജയവും എ പ്ലസുകളും നേടി സ്കൂളുകളും വിദ്യാർത്ഥികളും. ഫലപ്രഖ്യാപനം ആഹ്ലാദ മുഹൂർത്തമായി. SSLC ഫലപ്രഖ്യാപനം പല സ്കൂളുകൾക്കും ചരിത്ര വിജയം സമ്മാനിച്ചാണ് കടന്നുപോയത്. മിക്കവരും നൂറുമേനി വിജയം കൊയ്തു. മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയവരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ ഏറിയത് അധ്യാപകരിലും രക്ഷിതാക്കളിലും കുട്ടികളിൽ പ്രത്യേകിച്ചും ആഹ്ലാദത്തിനിടയാക്കി.
ആ ഫസ്റ്റ് ആ ഇവരൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ആ ആ ആ ആ ഒരേ ക്ലാസ്സിലായിരുന്നു.
720 കുട്ടികൾ പഠിക്കുന്ന തിക്കോടിയൻ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ മുഴുവൻ പേരെയും വിജയിപ്പിച്ചെടുത്തു. അതിൽ തന്നെ 183 പേർക്ക് മുഴുവൻ വിഷയത്തിലും എ പ്ലസും 100-ലധികം പേർക്ക് 9 വിഷയത്തിൽ എ പ്ലസും എന്നത് എടുത്തു പറയേണ്ടതാണ്.
കുട്ടികളുടെ വിജയത്തിന് വേണ്ടിയും എ പ്ലസ് വിജയത്തിന് വേണ്ടിയും കഠിനാധ്വാനം ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട സ്റ്റാഫ് അംഗങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ആ സ്റ്റാഫ് അംഗങ്ങൾക്ക് എല്ലാവിധത്തിലുമുള്ള പ്രോത്സാഹനം നൽകിയ PTA അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഈ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി, വിജയത്തിന് വേണ്ടി എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് രാത്രി വൈകുന്നത് വരെ ആ കുട്ടികളുടെ പഠനത്തിന് വേണ്ടി ഉറക്കൊഴിഞ്ഞ് കാവൽ നിന്ന അവരുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അവരുടെ ജ്യേഷ്ഠന്മാരെ, അവരുടെ അനിയന്മാരെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും അഭിമാനകരമായ വിജയം തന്നെയാണ്. 100% നിലനിർത്തിയിരിക്കുന്നു നമ്മൾ. അതോടൊപ്പം എ പ്ലസ്സിൽ ഒരു പടത്തൂക്കം കൂടി മുമ്പോട്ട് പോയിട്ട് 152 നമ്മുടെ കഴിഞ്ഞ വർഷത്തെ എ പ്ലസ്, ഇത്തവണ 153 എ പ്ലസിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചു. തീർച്ചയായിട്ടും നിരവധി കുട്ടികൾ, മുൻ വർഷങ്ങളിൽ ഇല്ലാത്ത വണ്ണം നിരവധി കുട്ടികൾ ഒരു വിഷയത്തിൽ മാത്രം എ പ്ലസ് നഷ്ടപ്പെട്ട്.
അതുകൊണ്ട് എ പ്ലസിൻ്റെ കാര്യത്തിലായാലും വിജയത്തിൻ്റെ കാര്യത്തിലായാലും ഈ വലിയ അഭിമാനം കാത്തു സൂക്ഷിക്കുന്ന വിജയത്തിൻ്റെ പിറകിൽ പ്രവർത്തിച്ച മുഴുവൻ സഹപ്രവർത്തകന്മാരും ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ഹൃദയാഭിവാദ്യങ്ങൾ ചെയ്യാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
ചിങ്ങപുരം CKG higher സെക്കൻഡറിയും ചരിത്ര നേട്ടം ആവർത്തിച്ചു. ഇവിടെ 328 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. അവരിൽ 60-ഓളം പേർക്ക് മുഴുവൻ എ പ്ലസും ലഭിച്ചു.
CKG ഹൈസ്കൂളിൽ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും 100% വിജയം. 328 കുട്ടികളിൽ 328 കുട്ടികളും വിജയിക്കുകയും 51 പേർ ഫുൾ എ പ്ലസ് നേടുകയും ചെയ്തിരിക്കുകയാണ്. ഈ നിമിഷത്തിൽ ഈ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച എൻ്റെ സഹപ്രവർത്തകർ, PTA, അതുപോലെ തന്നെ സർവോപരി എല്ലാത്തിനും മുൻപന്തിയിൽ നിന്ന് എല്ലാ സഹായങ്ങളും നൽകിയ മാനേജ്മെൻറ്റ്, ഇവരോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ചിട്ടയായ പ്രവർത്തനം ഇവിടെ രൂപപ്പെടുത്തിയ SRG കൺവീനറായി പ്രവർത്തിച്ച സാലി മാസ്റ്റർ, അതേപോലെ തന്നെ എഡ്യൂക്കെയർ കൺവീനറായി പ്രവർത്തിച്ച രമ്യശ്രീ ടീച്ചർ, അതേപോലെ D+ കൺവീനറായി പ്രവർത്തിച്ച CK Sunil master, അതുപോലെ സ്റ്റാഫ് സെക്രട്ടറി രാജീവ് മാസ്റ്റർ, എല്ലാവർക്കും ഈ സ്ഥാപനത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. കൃത്യമായ ചിട്ടയോടുകൂടിയ പ്രവർത്തനത്തിൻ്റെ വിജയമാണ് ഈ 100 ശതമാനത്തിലേക്ക് എത്തിക്കാൻ നമ്മെ സഹായിച്ചത്. അങ്ങനെ ഈ സ്ഥാപനത്തിൻ്റെ യശസ്സുയർത്താൻ സഹായിച്ച ഈ വിജയം കുട്ടികളുടെ വിജയമായി ഞങ്ങൾ കണക്കാക്കുകയാണ്.
പ്ലസ് വൺ പ്രവേശനത്തിനും മെയ് 16 മുതൽ അപേക്ഷിക്കാം. ഹയർ സെക്കൻഡറി ക്ലാസുകൾ ജൂൺ 24-ന് ആരംഭിക്കും. അതേസമയം ജൂൺ 3-ന് പ്രവേശനോത്സവം നടക്കും.